ഇത് ഡീലാണ്. നരേന്ദ്രമോദി ചെയ്യണമെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനുള്ള ആർജവം മിസ്റ്റർ പിണറായി വിജയൻ ഇപ്പോൾ ഇല്ല. പല കാരണങ്ങൾ കൊണ്ട്, പല കാരണങ്ങൾ നിങ്ങൾക്കറിയാം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആശയങ്ങൾ ബലികഴിക്കുന്നതിന് വേണ്ടിയിട്ട്. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ടോ PMC പദ്ധതി? പാർട്ടി സെക്രട്ടേറിയറ്റോ സ്റ്റേറ്റ് കമ്മിറ്റിയോ അംഗീകരിച്ചിട്ടുണ്ടോ? മിസ്റ്റർ ബേബി പറയട്ടെ, പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന്. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാത്ത PMC Modi പറഞ്ഞപ്പോൾ ഓടിക്കയറി ഒപ്പിടാൻ, അത് ഒളിച്ചു പോയി ഒപ്പിടാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ വന്നു? ഇതുപോലെയാണ് ലേബർ കോഡ്. നമ്മുടെ STU തൊഴിലാളികളും INTUC തൊഴിലാളികളൊക്കെ ഉണ്ടാവുമല്ലോ, CITUക്കാരും ഉണ്ടാവും. ഈ ലേബർ കോഡ് പാർലമെൻറ്റ് കഴിഞ്ഞ സമ്മേളനത്തിൽ ബഹളത്തിനിടയിൽ ചർച്ചയില്ലാതെ പാസ്സാക്കിയതാണ്. നമ്മുടെ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തൊഴിലാളികളെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നം, എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നം. തൊഴിലാളികൾ എന്ന് പറഞ്ഞ ഡെഫിനേഷനിൽ എല്ലാവരും വരും, എല്ലാ പണിയെടുക്കുന്നവരും വരും. അത് ചുമട്ട് തൊഴിലാളി മാത്രമല്ല, ഓട്ടോറിക്ഷ തൊഴിലാളി മാത്രമല്ല, എല്ലാവരും. ആ തൊഴിലാളികളുടെ എല്ലാം അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു തീരുമാനം ലേബർ കോഡ് മോഡി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. കാരണം എന്താ? മോഡിക്ക് ഒരേ ഒരാളെക്കുറിച്ച് ആകാശവും ഭൂമിയും വെള്ളവും ഇന്ത്യയിലെല്ലാം അഡാനിക്ക് വേണ്ടി കൊടുക്കുന്ന ആളാണ് മോഡി. ആ അഡാനിക്ക് തൊഴിലാളി സംഘടനകളെ അലർജിയാണ്, തൊഴിൽ സമരങ്ങൾ പറ്റില്ല, തൊഴിലെടുക്കുന്നവർക്ക് അവകാശങ്ങൾ വേണ്ട. അത് അഡാനിയുടെ നിയമം. ആ അഡാനിയുടെ നിയമം പാസ്സാക്കാനാണ് മോഡി അത് അംഗീകരിച്ചത്. പക്ഷേ പിണറായി വിജയൻ ആ നിയമം വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു കരടുണ്ടാക്കി, അതേ ഭാഷയിൽ അതേ രൂപത്തിൽ. CITUക്കാരോട് പോലും ചോദിച്ചില്ല. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതും മോഡിയുടെ നയങ്ങൾ തന്നെ. ഇതിനൊക്കെ മുമ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കുറച്ച് ദിവസം മുമ്പ് പുറകോട്ട് പോയാൽ കേരള മുഖ്യമന്ത്രി ഡൽഹിയിൽ വന്നു, ധനകാര്യമന്ത്രിയെ കണ്ടു. മുഖ്യമന്ത്രി വന്നു, ധനകാര്യമന്ത്രിയെ കാണുന്നു, ശരിയായ കാര്യം, അതിലൊരു തെറ്റുമില്ല. മുഖ്യമന്ത്രി വന്നത് കാണും. പക്ഷെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രി ഓഫീസിൽ പോയിട്ടല്ല കണ്ടത്. ധനകാര്യമന്ത്രി കേരള ഹൗസിലേക്ക് വന്നു. സാധാരണ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിയായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ, രണ്ട് കൂട്ടത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഒന്നിച്ചിരിക്കും. കാരണം ഇത് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ പറയാനാണല്ലോ അവിടെ പോകുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ രണ്ട് കൂട്ടരിക്കും. ഈ കൂടിക്കാഴ്ച കേരള ഹൗസിലെ പ്രാതൽ അടച്ചിട്ട മുറിയിൽ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും മാത്രം. KV തോമസിന് പോലും അകത്ത് പ്രവേശനം ഉണ്ടായിരുന്നില്ല. എന്താണ് നടന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഉത്തരവ് മുഖ്യമന്ത്രിക്കില്ല, എല്ലാം ദുരൂഹത. അത് കഴിഞ്ഞ് ഒരു മൂന്നാഴ്ച മുമ്പ് കേരള മുഖ്യമന്ത്രി വീണ്ടും പോയി ഡൽഹിയിലേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണാൻ. അമിത്ഷായെ കണ്ടു. അമിത്ഷായെ കാണാൻ തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിയെ കാണാം. പക്ഷെ അവിടെയും ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കണം. അമിത്ഷായെ അദ്ദേഹം കണ്ടത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടാണ്. ഒരു ഉദ്യോഗസ്ഥന്മാരും കൂടെ ഇല്ലായിരുന്നു.
അമിത്ഷാ ഈ നാട്ടിൽ വർഗീയ വിഷം ചുമത്താൻ വിഷം കുത്തിവെക്കുന്നതിൽ എല്ലാ കാലത്തും മുന്നോട്ട് നിൽക്കുന്ന ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ഗുജറാത്ത് കലാപത്തിൻ്റെ മുഴുവൻ ആസൂത്രകൻ, അത് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ്. ആ അമിത്ഷായെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി, ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലേക്കല്ല പോയത്. കൂട്ടി വായിക്കേണ്ട കാര്യം എന്താണ്? BJP അല്ലാത്ത മുഖ്യമന്ത്രിമാരിൽ അമിത്ഷായെ വസതിയിൽ വെച്ച് കാണാൻ അവസരം കിട്ടിയ ഒരേ ഒരാൾ സാക്ഷാൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നതുകൂടി നിങ്ങൾ കൂട്ടി വായിക്കുക. എന്താണ് ചർച്ച ചെയ്തത്? സഖാക്കളോടെങ്കിലും മറുപടി പറയൂ, കമ്മ്യൂണിസ്റ്റുകാരോടെങ്കിലും പറയൂ. ഈ രണ്ട് കൂടിക്കാഴ്ചകളും രഹസ്യ കൂടിക്കാഴ്ചകൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു മുഖ്യമന്ത്രി നടത്തിയത്? അത് കഴിഞ്ഞ് PMCയിൽ ഒപ്പുവെക്കുന്നു, ലേബർ കോഡ് വരുന്നു. ഇപ്പൊ ദേശീയപാത ഇപ്പോൾ കൂരിയാട് തകർന്നു, ഇപ്പോൾ കൊല്ലത്തും തകർന്നു, വിള്ളലാണ് കംപ്ലീറ്റ്. പപ്പടം പത്രം എഴുതിയിരിക്കുന്നത് പപ്പടം പൊടിയുന്ന പോലെ റോഡ് പൊടിഞ്ഞിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണേ, മോഡിയുടെ കൺസ്ട്രക്ഷനാണ് ഈ രാജ്യത്തിൻ്റെ വികസിത ഇന്ത്യ ഉണ്ടാക്കുന്ന നരേന്ദ്രമോദിയുടെ ദേശീയപാത കൺസ്ട്രക്ഷനാണ് റോഡ് പണിഞ്ഞ് 2 മാസത്തിനകം പപ്പടം പൊടിയുന്നത് പോലെ പൊടിയുന്ന കൺസ്ട്രക്ഷൻ. അഴിമതിയുടെ ഏറ്റവും വലിയ സ്മാരകമാണ്. കേരള സർക്കാരിന് പരാതിയില്ല, അവരല്ലേ പരാതിപ്പെടേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കൂരിയാടും ഈ കൊല്ലത്തൊക്കെ റോഡ് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടാണ് പൊട്ടിപ്പോയെങ്കിൽ എത്ര പേര് മരിക്കുമായിരുന്നു? ആര് സമാധാനം പറയും? ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ അഴിമതി ഒരു കത്തെഴുതാൻ, ഒന്ന് അന്വേഷിക്കണമെന്നൊരു കത്തെഴുതാൻ കേരളം തയ്യാറല്ല. ഞാൻ വല്ലതും പറഞ്ഞാൽ പിന്നെ ഞാൻ ദേശീയപാതയൊക്കെ കാലിനാണെന്ന് നമ്മുടെ ഇവിടുത്തെ പൊതുമരാമത്ത് മന്ത്രി പോലാൾ പറയും. അതാണ് കൂരിയാട് സംഭവിച്ചത്. ഞങ്ങളത് പരിശോധിച്ചു, അഴിമതിയാണെന്ന് കണ്ടു. ഞാൻ പറഞ്ഞു വന്നത് ഈ മൂന്ന് കാര്യം ഞാൻ ഉദാഹരണം പറഞ്ഞത് PM Shri, labour code, ദേശീയപാത. ഒരു കാര്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണോ ഇന്ന് കേരളം ഭരിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ് ഇത് മൂന്നും. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആശയങ്ങൾ, നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് കമ്മ്യൂണിസ്റ്റുമായിട്ട്, പക്ഷേ ആ പാർട്ടി നശിച്ചു പോകണം, നാറിപ്പോകണമെന്ന് ഞങ്ങളാരും ആഗ്രഹിക്കാറില്ല. ആ പാർട്ടി പൂർണ്ണം തകർന്നോ പൂർണ്ണമുണ്ട്. ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുമ്പോഴും ആ പാർട്ടിയെ ബഹുമാനപൂർവ്വം നോക്കിക്കൊണ്ടാണ് പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ ആ പാർട്ടി നശിക്കുന്നതിന് വേണ്ടി ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ ആരാണ് മുന്നിൽ നിന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഇപ്പോൾ കേരളത്തിലുള്ളൂ. CPM നശിപ്പിക്കുന്ന ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് സ്വന്തം പാർട്ടിയുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാതെ പോകുന്നത്.